ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂട് സമയമായതുകൊണ്ട് എല്ലാവർക്കും icecream കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു അടിപൊളി icecream ഉണ്ടാക്കിയാലോ? അത് നമ്മുടെ തേങ്ങ കൊണ്ട്. നമ്മൾ ഈ icecream ഉണ്ടല്ലോ, ഇതുപോലെ ചിരട്ടയിൽ സെറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് തേങ്ങ ഉടയ്ക്കുന്ന രീതിയിലൊന്ന് ആക്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, അവർ തീർച്ചയായിട്ടും അതിശയിച്ചു പോകും. ചിരട്ടയിൽ മാത്രമല്ല, നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിലും ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. icecream ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദാ ഇതുപോലെ ഒരു വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഉണക്കത്തേങ്ങ എടുക്കരുത് കേട്ടോ. ഈ തേങ്ങ ഉണ്ടല്ലോ, നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഈ തേങ്ങ ചിരട്ടയിൽ നിന്ന് ഇളകി വരും. ഞാൻ ദാ ഇതുപോലെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. തേങ്ങ ഒരു മുക്കാൽ ഭാഗം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചു വെച്ച് വെയിറ്റ് കൂടി ഇട്ട് കൊടുത്ത് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമ്മളിതൊന്ന് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഉണ്ടല്ലോ കുക്കറിൽ നിന്ന് മാറ്റാം. ഇത് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തേങ്ങയൊന്ന് ആറിക്കിട്ടും. അതുകൊണ്ട് ഞാൻ ഇത് ഐസ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊട്ടിക്കാം. ഞാൻ എന്താ ഇതുപോലെ ഒരു വെട്ടുകത്തി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ തേങ്ങാവെള്ളവും നമ്മൾ icecream ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അത് നമുക്ക് ദാ ഇതുപോലൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും തേങ്ങാവെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ പൊടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ടല്ലോ ഒന്ന് അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഈ തേങ്ങ ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുക്കണം. തേങ്ങ ദാ ഇതുപോലെ ചപ്പാത്തി പലകയിലോട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കത്തി ഉപയോഗിച്ചിട്ട് ദാ ഇതിൻ്റെ വശം ദാ ഇതേ രീതിയിലൊന്ന് ഇളക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇളക്കി കിട്ടും. അപ്പോൾ നമ്മൾ ഒരെണ്ണം ദാ ഇതേ രീതിയിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് മുറി തേങ്ങയും ദാ ഇതേ രീതിയിൽ ഇളക്കിയെടുത്തു. ഇനി ഇതിൻ്റെ ആ ബ്രൗൺ കളറിലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ടങ്ങ് ചെത്തി മാറ്റാം. കത്തി ഉപയോഗിച്ചിട്ട് ദാ ഇതേ രീതിയിൽ നമുക്ക് ഈ തേങ്ങയൊന്ന് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ.
തേങ്ങയുടെ ആ ബ്രൗൺ കളറിലുള്ള ഭാഗം എല്ലാം ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയെല്ലാം ദാ ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ അളന്നെടുത്തപ്പോൾ ഏകദേശം രണ്ട് കപ്പോളം ഉണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ നമ്മളൊന്ന് അരച്ചു. ഇപ്പോൾ ഇത് നല്ലതായിട്ട് അരഞ്ഞിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളം ഒഴിക്കാം. തേങ്ങാവെള്ളം മുക്കാൽ കപ്പുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് തേങ്ങാവെള്ളമാണുള്ളത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് അരയ്ക്കാം. അപ്പോൾ നമ്മളിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളിതാ ഇതുപോലൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിക്കുന്നത് ഒന്നേ മുക്കാൽ കപ്പ് പാലാണ്. ഇനി നമുക്കിത് ചൂടാക്കിയെടുക്കാം. പാലൊന്ന് ചൂടാകട്ടെ. ഞാൻ ദാ ഇതുപോലൊരു ബൗളിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അഞ്ച് ടീസ്പൂൺ കോൺഫ്ലോറാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലൊഴിച്ച് കൊടുത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പാല് ഒന്ന് ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പാലിപ്പം നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, തിളയ്ക്കാൻ തുടങ്ങിയില്ല. ഈ സമയം നമുക്ക് കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് കൈയെടുക്കാതെ നല്ലതായിട്ട് ഇളക്കണം. നമ്മളൊരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് അത് നല്ലതായിട്ടൊന്ന് തിക്കായി വരും കേട്ടോ. ഇത് നോക്കിക്കേ, ഇതൊന്ന് കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മൾ തേങ്ങയൊക്കെ അളന്നെടുത്ത കപ്പുണ്ടല്ലോ, അതിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇളക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് ലൂസായി വരും കേട്ടോ. ഇനി ഇത് രണ്ട് മിനിറ്റ് നേരം കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് ഇത് കുറേ കൂടിയൊന്ന് കുറുകി വരും. നമ്മുടെ ഈ ഐസ്ക്രീമിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്ക് ഏലക്ക ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് ഏലക്ക തൊലി കളഞ്ഞതാണ് ചേർക്കുന്നത്. ഇനി ഇത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് തിക്കായി വരണം. ഇപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ നമുക്കിത് നല്ലതായിട്ട് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടിയാവും.
ഞാൻ നോക്കിയപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇത് മിക്സിയുടെ ജാറിലോട്ട് ഒഴിക്കാം. നമ്മൾ തേങ്ങ അരച്ചെടുത്തില്ലയോ, അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ അരച്ചതുണ്ടല്ലോ വലിയൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മറ്റേ ജാറ് കൊള്ളാത്തതുകൊണ്ട് ഞാൻ വലിയൊരു ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തണുപ്പിച്ചിട്ട് ഇതേ രീതി വേണമെങ്കിലും കുടിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു തേങ്ങയുടെ ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിത് കുറച്ചൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കണേ. അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് വേണമെങ്കിലും കവർ ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തതും കൂടെ നമുക്ക് ഇതേ രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടും ഇതേ രീതിയിലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ദാ ഇതേ രീതിയിലുള്ളൊരു ഡബ്ബയിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഏത് ടൈപ്പ് പാത്രത്തിൽ വേണമെങ്കിലും ഇത് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഈ ഡബ്ബയിലോട്ട് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഈ ഡബ്ബയും അതുപോലെ നമ്മൾ ചിരട്ടയിൽ വെച്ചിട്ടുണ്ടല്ലോ അതെല്ലാം കൂടെ ഫ്രീസറിലോട്ട് വെച്ച് കൊടുത്തൊരു ഏഴ് മണിക്കൂറെങ്കിലും ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. ഫ്രീസറിൽ നിന്ന് നമ്മൾ ഡബ്ബ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇളക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതാ ഇതേ രീതിയിലൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. അതിനുശേഷം ദാ ഇതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് കുത്തി കൊടുത്തിട്ട് ദാ ഇതേ രീതിയിലൊന്ന് കറക്കി കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിലൊന്ന് കറക്കിയതിന് ശേഷം ഒന്ന് വലിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇതാ നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതേ രീതിയിൽ നമുക്കൊന്ന് മുറിക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ ഐസ്ക്രീമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഐസ് കട്ടയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ സാധാരണയുള്ള icecream പോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിരട്ടയിലുള്ളതും കൂടെ ഒന്ന് തുറന്നു നോക്കാം. ഇതാ നോക്കിക്കേ, അതും നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഐസ്ക്രീമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് നോക്കിക്കേ, ഇനി നമുക്ക് കുറച്ചൊന്ന് കഴിച്ചു നോക്കാം. സാധാരണ icecream പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.